Charitra Vivah Bridal Collection by Shobhika Wedding.
Malabar dairy ഫാർമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ മിൽമ മാർച്ച് നടത്തി. ക്ഷീര കർഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാതെയുള്ള മിൽമ ഫെഡറേഷന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പാലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കൂ, ക്ഷീര കർഷകരെ സംരക്ഷിക്കൂവെന്ന മുദ്രാവാക്യമാണ് മാർച്ചിൽ ഉയർത്തിയത്. നിലവിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ക്ഷീര കർഷകരെ തീർത്തും അവഗണിച്ചുകൊണ്ട് കച്ചവട താൽപര്യം മാത്രം മുൻനിർത്തിയുള്ള മിൽമ ഭരണസമിതി തീരുമാനം ഈ മേഖലയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ്, ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ച ചികിത്സാ ചെലവ്, വീട്ടുപടിക്കൽ ചികിത്സ എന്ന് സർക്കാർ പറയുമ്പോഴും രണ്ടായിരം രൂപ മുതലാണ് ഫീസ് തുടങ്ങുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മൃഗസംരക്ഷണ മേഖലയിൽ വന്ന കെടുകാര്യസ്ഥത, പാലല്ലാത്ത എല്ലാ വസ്തുക്കളുടെയും വില വർധനവ് എന്നിവ മൂലമുണ്ടായ വിലക്കയറ്റം മറ്റുള്ളവരെ പോലെ ക്ഷീര കർഷകർക്കും ജീവിത ചെലവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മേഖല കടുത്ത പ്രതിസന്ധിയിൽ തുടരുമ്പോഴും മൂന്ന് വർഷത്തോളമായി പാലിന് സംഭരണ വില വർദ്ധിപ്പിക്കാത്തത് കർഷകരുടെ ദൈനംദിന ചെലവിന് പോലും കടം വാങ്ങേണ്ട അവസ്ഥയിലെത്തി. മേഖലയിൽ നിന്നും മാറി മറ്റു തൊഴിൽ തേടി പോകാൻ കർഷകർ നിർബന്ധിതരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കന്നുകാലി സെൻസസ് റിപ്പോർട്ട് കർഷകരുടെ കൊഴിഞ്ഞുപോക്കിനെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്തെ കറവമാടുകളെ സംരക്ഷിക്കാതെയും ക്ഷീര കർഷകരെ അവഗണിച്ചും പാലുൽപാദനം കൂട്ടാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാതെയും ഇതര സംസ്ഥാനത്തെ പാൽ ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തി മുന്നോട്ടു പോകുന്ന മിൽമയുടെ നടപടി മിൽമയുടെ പ്രഖ്യാപിത നയങ്ങളുടെ ലംഘനമാണ്. അടിയന്തരമായി വിഷയങ്ങളിൽ ഇടപെട്ട് അനുകൂല നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. സംസ്ഥാന സെക്രട്ടറി താജ് മസൂർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ക്ഷീരകർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്തരം ധർണ സമരങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇതൊരു അതിജീവനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇതിൽ ഇറങ്ങിയിരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന പോലെ തന്നെ ഇന്ന് വയനാട്ടിലും അതുപോലെ കോഴിക്കോടും പാലക്കാടും കണ്ണൂർ, കാസർഗോഡ് തുടങ്ങി ഈ മലപ്പുറം ജില്ലയിൽ വരെ എല്ലാ മിൽമ പി ആൻഡ് ഓഫീസ് കേന്ദ്രത്തിലേക്ക് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക എന്നാണ്. എന്താണ് ഞങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പാലെന്ന് പാലെന്ന് ക്ഷീരകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പാല് പാലിന് മൂന്ന് വർഷമായിട്ട് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
ഒരു ചെറിയ കണക്ക് മാത്രമേ പറയാം. നമ്മളിന്ന് മിൽമ വിൽക്കുന്ന പാലിന് മിൽമ വിൽക്കുന്ന പാലിന് അൻപത്തി ആറ് രൂപ തൊട്ട് അറുപത് രൂപ വില ലഭിക്കുന്നു. ക്ഷീരകർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് ഒരു കളങ്കമില്ലാത്ത, മായമില്ലാതെ അവൻ പശുവിന്റെ അരുന്ന് കറന്നുകൊണ്ടെന്ന് സംഘത്തിൽ കൊടുത്താൽ കിട്ടുന്ന വില, അതേ അവർ വിൽക്കുന്ന പാലിന്റെ ഫാറ്റ് എസ് എൻ എഫ് ഒന്നാണ്. അത് മൂന്ന് പോയിന്റ് അഞ്ച്, എട്ട് പോയിന്റ് അഞ്ച്, മൂന്ന് പോയിന്റ് അഞ്ച് ഫാറ്റും എട്ട് പോയിന്റ് അഞ്ച് എസ് എൻ എഫ്. അതേപോലെ ഞങ്ങൾ ക്ഷീരകർഷകരെ കൊണ്ട് അളക്കുന്ന പാലിനും ഇതേ എസ് എൻ എഫ് റേറ്റ് വില കിട്ടുന്നത് നാൽപ്പത്തിരണ്ട് രൂപ അൻപത്തഞ്ച് പൈസ, പത്ത് പതിനൊന്ന് രൂപയോളം വ്യത്യാസം. ഇതാണ്, ഇതെവിടെയാണ് നമുക്ക് ആ വൈരുദ്ധ്യം? ഇതൊന്ന് മനസ്സിലാക്കി തരണം. മാത്രമല്ല, എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് ഇൻസെന്റീവ് തന്നിട്ട് ഇത് അങ്ങനെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നീ കരുതേണ്ട. കാരണം ഈ മേഖലയിലെ ഏറ്റവും നല്ല വസ്തു നമുക്കറിയാം, കൊച്ചു കുട്ടികളടക്കമുള്ള വെറുതെ രോഗികൾ കഴിക്കുന്ന പാല്, ഈ കേരളത്തിന്റെ ഉൽപാദനം, ഇത് കേരളത്തിലെ ക്ഷീരകർഷകരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് മിൽമ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഹദ് മോങ്ങം സ്വാഗതം പറഞ്ഞു. എൻ വേലുക്കുട്ടി, അലവി ഹാജി, കെ ടി ദാസൻ എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G medical trust hospital, Nilambur.